ഏറ്റവും മികച്ചത് ഞാനാണ്, മികച്ചത് ഞാൻ ചെയ്യും, ഞാനാണ് ഏറ്റവും മികച്ചതെന്ന വാചകം പലപ്പോഴും സംശയമോ അവഹേളനമോ നേരിടേണ്ടി വരുന്നു. എന്നിരുന്നാലും ആത്മീയമായി വ്യാഖ്യാനിക്കുമ്പോൾ അത് നമ്മളുടെ ദൈവിക സാധ്യതയെ തിരിച്ചറിയുന്നതിനെ സൂചിപ്പിക്കുന്നു. ഫ്രോയിഡിയൻ ഭാഷയിൽ പറഞ്ഞാൽ വ്യക്തിത്വത്തിൻ്റെ ബോധപൂർവമായ തീരുമാനമെടുക്കൽ വശമായ അഹം വ്യക്തിത്വ വളർച്ചയെ ശാക്തീകരിക്കുകയും തടസ്സപ്പെടുത്തുകയും ചെയ്യും. സ്വയം അവബോധം അനിവാര്യമാണ് എങ്കിലും അമിതമായ അഹംഭാവം, അതായത് ഈഗോ, ആധികാരികമായ ജീവിതത്തിന് തടസ്സമായി മാറും. പലരും തങ്ങളുടെ മൂല്യത്തെ തൊഴിൽ നേട്ടങ്ങൾ, ഭൗതിക സ്വത്തുക്കൾ അല്ലെങ്കിൽ സാമൂഹ്യ നില എന്നിങ്ങനെയുള്ള ബാഹ്യമായ ഘടകങ്ങളുമായി തുലനം ചെയ്യുന്നു. ഇത് കൂടുതൽ കാര്യങ്ങൾക്കായി നിരന്തരമായ പരിശ്രമത്തിലേക്ക് നയിച്ചേക്കാം. മൂല്യനിർണയത്തിനായുള്ള ഒരിക്കലും അവസാനിക്കാത്ത പരിശ്രമം ആത്യന്തികമായി നമ്മെ ശൂന്യവും പൂർത്തീകരിക്കാത്തതുമായി അനുഭവപ്പെടുന്നു. ഈ ആഴത്തിലുള്ള അവബോധം കൈവരിക്കുന്നത് ആത്മപരിശോധനയിലൂടെയും സ്വയം കണ്ടെത്തലിൻ്റെയും യാത്രയിലൂടെയാണ്. ഉള്ളിലെ ദൈവിക ശക്തിയിൽ, നമ്മളുടെ ആധികാരികതയിൽ വ്യക്തിഗത ശൂന്യവൽക്കരിക്കുന്നത് ഇതിൽ ഉൾപ്പെടുന്നു. തെറ്റായ വ്യക്തിതകളും ഈഗോ പ്രേരിതമായ ആഗ്രഹങ്ങളും ഉപേക്ഷിക്കുന്നതിലൂടെ സമാധാനത്തിൻ്റെയും സംതൃപ്തിയുടെയും അവസ്ഥ അനുഭവിക്കാൻ കഴിയും. ഈ അവസ്ഥയിൽ മറ്റുള്ളവരുമായുള്ള മത്സരം അപ്രസക്തമാകുകയും വ്യക്തിഗത വളർച്ചയിലേക്കും പൂർത്തീകരണത്തിലേക്കും നമ്മളുടെ ശ്രദ്ധ മാറുകയും ചെയ്യുന്നു. നമ്മൾ നാം ചെയ്യുന്നതിനെ സ്നേഹിക്കുമ്പോൾ അത് ജീവിതത്തിലെ ഏറ്റവും മികച്ച കാര്യമായി മാറുന്നു. ഇതിനർത്ഥം നമ്മളെല്ലാറ്റിലും മികച്ചവനായിരിക്കണമെന്നല്ല, മറിച്ച് സന്തോഷവും ലക്ഷ്യവും അർത്ഥവും നൽകുന്ന പ്രവർത്തനങ്ങൾ കണ്ടെത്തണമെന്നതാണ്. പ്രവർത്തനങ്ങളെ യഥാർത്ഥ സ്വത്വവുമായി വിന്യസിക്കുന്നതിലൂടെ നമ്മൾക്ക് ബാഹ്യമായ സാധൂകരണത്തെ മറികടക്കുന്ന സംതൃപ്തിയും പൂർത്തീകരണവും അനുഭവിക്കാൻ കഴിയും. മികച്ചവരാകാൻ നമ്മൾ സ്വയം വിശ്വസിക്കുകയും കഠിനാധ്വാനം ചെയ്യുകയും വേണം. ചിലപ്പോൾ അമിതമായ അഭിമാനം നമ്മളെ അതിൽ നിന്ന് പിന്തിരിപ്പിച്ചേക്കാം. എന്നാൽ നമ്മളുടെ നേട്ടങ്ങളെക്കുറിച്ച് സന്തോഷിക്കുന്നത് തെറ്റല്ല. ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യുന്നതിലും മറ്റുള്ളവരെ സഹായിക്കുന്നതിലും നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിച്ച് നമ്മളുടെ കഴിവിൻ്റെ പരമാവധി ചെയ്യുകയാണെങ്കിൽ സന്തോഷവും വിജയമുണ്ടാകും. ഇതാണ് ഉന്നതമായ ജീവിതം. ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് നന്ദി.